ചെന്നൈ തിരുനെൽവേലി വന്ദേ ഭാരത് എക്സ്പ്രസിലെ യാത്രക്കാർക്ക് വിതരണം ചെയ്ത ഭക്ഷണത്തിൽ ചെറുപ്രാണികളെ കണ്ട സംഭവത്തിൽ മാപ്പ് ചോദിച്ച് ദക്ഷിണ റെയിൽവേ. സംഭവത്തിൽ ഭക്ഷണ വിതരണ ഏജൻസിക്ക് റെയിൽവേ 50,000 രൂപ പിഴ ചുമത്തി. കഴിഞ്ഞ ശനിയാഴ്ച പ്രഭാത ഭക്ഷണത്തോടൊപ്പം വിളമ്പിയ സാമ്പാറിലാണ് യാത്രക്കാരൻ പ്രാണിയെ കണ്ടെത്തിയത്. മധുരയിൽ നിന്ന് Train പുറപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഇദ്ദേഹം പരാതി നൽകിയത്. തുടർന്ന് റെയിൽവേ അധികൃതർ യാത്രക്കാരനോട് ക്ഷമാപണം നടത്തുകയും കർശന നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. പിന്നാലെ വൃന്ദാവൻ ഫുഡ് പ്രോഡക്ട്സിന്റെ നിയന്ത്രണത്തിലുള്ള തിരുനെൽവേലി ബേസ് കിച്ചൺ വിതരണം ചെയ്ത ഭക്ഷണം റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. On board manager, chief catering inspector, chief commercial inspector, assistant commercial manager എന്നിവർ പരിശോധിച്ചപ്പോൾ കാസ്ട്രോൾ കണ്ടെയ്നറിന്റെ അടപ്പിൽ ഇത്തരം പ്രാണികൾ ഉള്ളതായി കണ്ടെത്തി. തുടർന്നാണ് വൃത്തിഹീനമായ പാത്രങ്ങൾ ഉപയോഗിച്ചതിന് വിതരണ കമ്പനിക്കെതിരെ പിഴ ചുമത്തിയത്. ദക്ഷിണ റെയിൽവേയുടെ ഏറ്റവും തിരക്കുള്ള ട്രെയിനുകളിൽ ഒന്നാണ് ചെന്നൈ തിരുനെൽവേലി Vande Bharat. മറ്റ് പല Vande Bharat ട്രെയിനുകളിലും സമാനമായ സംഭവം ഇതിനു മുമ്പും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.